ജ്യോതിഷത്തിൽ പതിമൂന്നാമത്തെ നക്ഷത്രമായ അത്തം കന്നി രാശിയിൽപ്പെടുന്നു. ഇത് ദേവഗണ നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രത്തിലെ പിറന്നവര് ശാന്തസ്വഭാവമുള്ളവരായിരിക്കും. ആരെയും വശീകരിച്ച് നിർത്താനുള്ള കഴിവ് ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ഈ നാളുകാര് വിദ്വാൻമാരായിരിക്കും. നന്നായി സംസാരിക്കുന്ന പ്രകൃതമാണ് ഈ നക്ഷത്രക്കാർക്കുള്ളത്. കാര്യങ്ങൾ പറഞ്ഞ് വാദിക്കാനുള്ള കഴിവുണ്ട്. എഴുത്തിലും അധ്യാപനത്തിലും നന്നായി ശോഭിക്കും. അത്തം നക്ഷത്രത്തിലെ പിറന്നവർക്ക് ലജ്ജാസ്വഭാവം കൂടുതലാണ്. സന്മാർഗത്തെക്കുറിച്ച് സംസാരിക്കാൻ താൽപര്യമുള്ളവരാണ്. അത്തം നക്ഷത്രക്കാരുമായി ഇണങ്ങി പോകാൻ നന്നേ പ്രയാസപ്പെടും. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലെ ഇവര് മുൻപന്തിയിലായിരിക്കും. ശുചിത്വ കാര്യങ്ങളിലെ ഇവര് കണിശക്കാരായിരിക്കും. ജീവിതത്തിലെ വിജയത്തോടൊപ്പം തന്നെ പരാജയവും ഉണ്ടായെന്നു വരാം. ഔദ്യോഗിക ജീവിതത്തിലെ പൊരുത്തപ്പെട്ടു പോകാൻ പ്രയാസമാണ്. വിദ്യാഭ്യാസം കുറവാണെങ്കിലും അറിവിന്റെ കാര്യത്തിലെ മറ്റുള്ളവരേക്കാൾ മുൻപന്തിയിൽ ആയിരിക്കും. അധ്വാനശീലക്കാരായ അത്തം നക്ഷത്രക്കാര് ആശിക്കുന്നതെല്ലാം കൈയടക്കുമെങ്കിലും സ്വാർത്ഥയും അസൂയയും ഈ നാളുകാരിലെ വിട്ടുമാറാതെ നൽകി. പൊതുവെ സ്ത്രീകൾക്ക് ഗുണകരമെന്ന് ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിൽ കരുതിപ്പോരുന്ന ഈ നാളിനെ സംബന്ധിച്ച് പെണ്ണത്തം പൊന്നത്തം എന്നൊരു ചൊല്ല് തന്നെ മലയാള നാട്ടിൽ നിലവിലും. ഈ നക്ഷത്രത്തിലെ ജനിച്ചവര് വിദ്യാസമ്പന്നരും ജിജ്ഞാസുക്കളുമായിരിക്കും. കുലീന, അധ്വാനശീലം, വശീകരണ ശക്തി എന്നിവയും ഇവരിലെ കാണാം. ശാന്തത, ആത്മനിയന്ത്രണം, അടുക്കും ചിട്ടയും ഉള്ള ജീവിതശൈലി എന്നിവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകള് തുടർച്ചയായി ഇവർക്ക് അനുഭവവേദ്യമാകും. കൗശലവും സ്വാർത്ഥയും ചിലരുടെ സ്വഭാവമാണ്. നിരൂപണം, മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കണ്ടുപിടിക്കുക എന്നിവ ഇവരുടെ സ്വഭാവമാണ്. വാർദ്ധക്യകാലമായിരിക്കും ഇവർ പൊതുവെ ഐശ്വര്യപ്രദം. അധികാരശക്തിയുള്ള തൊഴിലുകളിലാണ് ഇവരെ വിജയിക്കുക. സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ, വാക്കുകളുടെ ആകർഷകത്വം, ലഹരിവസ്തുക്കളോടുള്ള താൽപര്യം, വീടുവിട്ടുള്ള താമസം തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. ഈ നക്ഷത്രത്തിലെ ജനിച്ച സ്ത്രീകൾ ശാന്തസ്വഭാവക്കാരും ക്ഷമാശീലമുള്ളവരുമായിരിക്കും. കുടുംബഭരണത്തിലും പൊതുകാര്യത്തിലും ഈ നാളുകാര് നന്നായി ശോഭിക്കും. ഈശ്വരാനുഗ്രഹം കൂടുതലായി കാണുന്നു. ഇവര് പരോപകാരികളും നിഷ്കളങ്കരുമായിരിക്കും. പൊങ്ങച്ചം പറയും എങ്കിലും കയ്യില് നിന്ന് പണം ചിലവഴിക്കില്ല. ജീവകാരുണ്യത്തില് അതീവ താൽപര്യം കാണിക്കുന്നു. ഇവർക്ക് പൊതുജനങ്ങളിൽ നിന്നും ബഹുമാനവും സ്ഥാനമാനങ്ങളും വളരെയധികം ലഭിക്കുന്നവരായിരിക്കും. ഇവര് മറ്റുള്ളവർക്ക് എല്ലാവിധ സഹായവും സഹകരണവും നൽകുന്നവരാണ്. എന്നാൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാറില്ല. ഇവർ മറ്റുള്ളവരെ ഒരിക്കലും ചതിക്കുകയോ കബളിപ്പിക്കുകയോ ചെയ്യില്ല. സ്വന്തം ജീവിതത്തിൽ എന്തു നഷ്ടങ്ങൾ സംഭവിച്ചാലും ഈ നല്ല പ്രവർത്തികൾക്ക് ഒരിക്കലും ഇവർക്ക് ഒരു നന്മയും ലഭിക്കില്ല. പകരം വിമർശനങ്ങളും എതിർപ്പുകളുമായിരിക്കും തിരികെ കിട്ടുന്നത്. ഇവരുടെ ജീവിതം കയറ്റവും ഇറക്കവും നിറഞ്ഞതാണ്. മാനസികമായും തൊഴിൽപരമായും ഒരിക്കൽ ഉന്നതിയിൽ എത്തിയാൽ അടുത്ത നിമിഷം അത്ര തന്നെ താഴേക്ക് വരും.
ഇവരെ കുറിച്ചൊരിക്കലും ആർക്കും തീരെ പാവപ്പെട്ടവരെന്നോ ധനവാനെന്നോ വിധിയെഴുതാൻ കഴിയില്ല. ഒരു ജോലിയിൽ ലാഭം കിട്ടാൻ ആരംഭിക്കുമ്പോൾ ഉടനെ തന്നെ നഷ്ടത്തിലേക്കും പോകാൻ തുടങ്ങും. എന്നാൽ എവിടെ നിന്നെങ്കിലും അപ്രതീക്ഷിതമായ സഹായം കിട്ടി അതിൽ നിന്നും നല്ല രീതിയിൽ വിജയത്തിലെത്തിച്ചേരുകയും ചെയ്യും. പലവിധ ഉപദ്രവങ്ങളാൽ കാരണം ഇവരുടെ ആത്മാർത്ഥതയും കഠിനാധ്വാനവും മൂലം കിട്ടേണ്ട അതിശയകരമായ മേന്മകൾ ശിഥിലമായി പോകും. എന്നാൽ ഇവർ ആരെയും വിഷമിപ്പിക്കാൻ ഇഷ്ടപ്പെടാറില്ല. എന്നാലും നിരപരാധികളായ ഇവരെ മറ്റുള്ളവർ ദ്രോഹിക്കുന്നതായി കാണാം. അത്തം നക്ഷത്രക്കാര് വളരെ വേഗം അത്യുന്നതിയിൽ എത്തുകയും എന്നാൽ അതിലും വേഗത്തിൽ അതെല്ലാം നഷ്ടപ്പെടുകയും അവസാനം എവിടെ നിന്നെങ്കിലും ഒരാളെ യാദൃശ്ചികമായി ദൈവത്തെപ്പോലെ വന്ന് സഹായിക്കുകയും അതുവഴി വീണ്ടും ഉന്നതിയിൽ എത്തുകയും ചെയ്യുന്നത് ഒരു പ്രത്യേകത മാത്രമാണ്. സ്ത്രീകളെ സഹായിക്കുകയും എന്നാൽ സ്ത്രീ വഴി പേരുദോഷം കേൾക്കുകയും ചെയ്യുന്നതുമാണ്. ഇവർ ബിസിനസ് തലപ്പത്തോ വലിയ നിലയിൽ ഇൻഡസ്ട്രി തലപ്പത്തോ ആയിരിക്കും ശോഭിക്കുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞാലും ഇവർക്ക് വളരെയധികം അറിവും സ്ഥാനമാനങ്ങളും ലഭിക്കും. ലോകത്തിനു തന്നെ ഇവരെ ഒന്നിലും തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് കാണിച്ചു കൊടുക്കുന്നവരാണ്. മുപ്പത് വയസ്സുവരെ നല്ലൊരു സ്ഥാനത്തിലെത്താൻ ബുദ്ധിമുട്ടും. മുപ്പതിനും നാൽപ്പത്തിയഞ്ചിനും ഇടയ്ക്ക് സുവർണകാലമായിരിക്കും. ഈ സമയം ജീവിതത്തിലൊരു ഉന്നമനത്തിലെത്താം. അറുപത്തിനാലിനു ശേഷം എല്ലാ കാര്യത്തിലും വിജയം കൊയ്യും. കുടുംബിനിയായ ഭാര്യയായിരിക്കും. അത്തം നക്ഷത്രക്കാർക്ക് അത്യുത്സാഹം, വലിയ ശക്തി, മദ്യപ്രിയം എന്നിവയുണ്ടായിരിക്കും. സ്ത്രീ വിഷയം വന്നാൽ മാറ്റുക പ്രയാസകരമാകയാൽ എപ്പോഴും ആവശ്യമില്ലാത്ത സ്ത്രീബന്ധങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം. എല്ലാവിധ കളവുകളും തികഞ്ഞിരിക്കുമെങ്കിലും പുറമേ നല്ലവനെന്ന പേരായിരിക്കും ലഭിക്കുക. ലജ്ജയും ദയയും വളരെ കുറവായിരിക്കും. ആയതിനാൽ സ്ത്രീകളോട് ഇടപെടുമ്പോൾ യാതൊരു സങ്കോചവും ഉണ്ടായിരിക്കില്ല. എപ്പോഴും ഉന്മേഷവാനായി കാണപ്പെടും. ഒരേ സമയത്ത് ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ താത്പര്യം പ്രദർശിപ്പിക്കും. അധ്വാനശീലം കൊണ്ട് ക്രമേണ എല്ലാ ഉദ്ദേശ്യങ്ങളും സാധിച്ചെടുക്കും. സ്വാർത്ഥയും അസൂയയും വിട്ടുമാറുകയില്ലെങ്കിലും പുറമേ സ്നേഹവും സഹായവും പ്രദർശിപ്പിക്കും. സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നതിനുവേണ്ടി എന്തു ത്യാഗമനുഷ്ഠിക്കുന്നതിനും സന്നദ്ധനാണ്. ഇവരെ വികാരത്തിലെ പെട്ടെന്ന് വീണുപോകുമെന്നതിനാൽ മാനസിക സംഘർഷത്തിനും സാധ്യത വളരെ കൂടുതലാകുന്നു. എല്ലാ കാര്യങ്ങളിലും ചിട്ട പാലിക്കുന്നത് ഗുണപ്രദമായിരിക്കും. വാക്സാമർഥ്യവും കുശലതയും ഉണ്ടാകും. വിദ്യ നേടിയാൽ സർക്കാർ ജോലിക്ക് അർഹരാകും. ഇവരെ മദ്യത്തിലോ പെണ്ണിലോ അല്ലെങ്കിൽ രണ്ടിലുമോ വീഴാൻ സാധ്യതയുള്ളതിനാൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ പരിശീലിക്കണം. കൗശലവും വാക്സാമർഥ്യവും ഉള്ളവരായും വിദ്യയും ഓർമ്മശക്തിയും ഉള്ളവരായും മദ്യത്തിലും കാമിനിയിലും പ്രിയരായും ലജ്ജയില്ലാത്തവരായും ഭവിക്കുന്നു. അധ്വാനശീലരായ ഇവര് ക്രമേണ എല്ലാ ഉദ്ദേശ്യങ്ങളും സാധിച്ചെടുക്കും. സാമ്പത്തിക ഭദ്രത നിലനിർത്താനായി എന്ത് ത്യാഗവും ചെയ്യും. ശുദ്ധഹൃദയമാകയാല് തങ്ങളിൽ നിന്ന് ഗുണമനുഭവിച്ചവർ തന്നെ കൃതജ്ഞരായി മാറുന്ന സന്ദർഭങ്ങൾ കാണേണ്ടിവരും. സ്നേഹിതന്മാരെ ആകർഷിക്കാനിവർ കൗശലം കൂടും. ഭാഗ്യദൗർഭാഗ്യങ്ങളെ മാറി മാറി അനുഭവിക്കേണ്ടി വന്നേക്കും. കവികളോ ശാസ്ത്രജ്ഞരോ ആയവരെ ദേശാന്തരങ്ങളിലും പ്രശസ്തി നേടും. വിവാഹശേഷമാണ് ഇവർക്ക് അഭിവൃദ്ധി കൈവരുന്നത്. സ്വന്തം വീട് വിട്ട് താമസിക്കുന്നവരായിരിക്കും ഇവര്. സ്ത്രീകളെ വളരെ ക്ഷമാശീലരും സുഗന്ധവസ്തുക്കളും കൗതുക വസ്തുക്കളും ശേഖരിക്കുന്നതിൽ അമിത താൽപര്യം കാണിക്കുന്നവരുമായിരിക്കും. പ്രിയദർശിനികളാകാൻ ഇവരെപ്പോഴും ശ്രമിക്കുന്ന കാണാം.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവർ എല്ലാ കാര്യത്തിലും സമർത്ഥന്മാരായിരിക്കും. കൈവിട്ട് കളിക്കാത്തവരാണിവർ. ക്ഷമാശീലയും സൽഗുണസമ്പന്നയുമായിരിക്കും. ധർമ്മനിഷ്ഠയുള്ളവളുമായിരിക്കും. സ്ത്രീകളുടെ കണ്ണുകൾക്കും മുഖഭാവത്തിലും ഒരു പ്രത്യേക ആകർഷണീയത ഉണ്ടായിരിക്കും. ശരീരപുഷ്ടിയും അഴകുമുള്ളവരായിരിക്കും ഇവർ. ശാലീനകളും സൗമ്യശീലരുമായ ഇവർക്ക് കുടുംബ ജീവിതത്തിലെ ദീപം പോലെ പ്രകാശിക്കാൻ കഴിയും. സ്ത്രീ സഹജമായ ലജ്ജ ഇവർക്ക് നൈസർഗികമായിരിക്കും. കുടുംബ ഭരണതത്തിലും ഔദ്യോഗിക രംഗത്തും നല്ല പോലെ ശോഭിക്കാനിവർക്ക് ഭാഗ്യമുണ്ട്. ക്ഷമയും സദാചാരബോധവും കുലീനത്വവും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുണ്ടാകും. അതുപോലെ പ്രയത്നശീലം, ഐശ്വര്യം, ആകർഷണീയത്വം, വൃത്തിയും വെടിപ്പുമുള്ള പെരുമാറ്റം എന്നിവയും ഇവരുടെ എടുത്തു പറയേണ്ട ഗുണങ്ങളാണ്. മുതിർന്നവരെ ബഹുമാനിക്കുന്നവരാണിവർ. സ്വന്തം അഭിപ്രായ പ്രകടനത്തിന് മടിക്കാത്തവരായിരിക്കും. അതിന്മേലുണ്ടാകുന്ന ഗുണദോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തവരാണ്. അങ്ങനെ ഇവർക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരില്ല. ഇവർക്ക് നല്ല കുടുംബജീവിതം കിട്ടും. ഭർത്താവ് സ്നേഹിക്കുന്നവനും സമ്പത്തുള്ളവനുമായിരിക്കും. കുട്ടികളിൽ നിന്നും എല്ലാ സുഖങ്ങളും ലഭിക്കും. ശനി, കേതു, രാഹു ദശാകാലങ്ങളിലെ അത്തം നക്ഷത്രക്കാര് ദോഷപരിഹാരം ചെയ്യണം. ദുർഗാഭജനം ഉത്തമഗുണം ചെയ്യും. അത്തം, തിരുവോണം, രോഹിണി നക്ഷത്രങ്ങളിലെ ക്ഷേത്രദർശനം അല്ലെങ്കിൽ അത്തവും തിങ്കളും വരുന്ന ദിവസം ക്ഷേത്രദർശനവും പൂജകളും ചെയ്യണം. അനുജന്മനക്ഷത്രങ്ങളായ രോഹിണി, തിരുവോണം എന്നിവയിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്രദർശനം നടത്തണം. ഗണപതിയെയും സൂര്യനെയും ആരാധിക്കുന്നത് അത്യുത്തമമായിരിക്കും. രാശ്യാധിപനായ ബുധനെ അല്ലെങ്കിൽ ബുധന്റെ അതിദേവതയായ ശ്രീകൃഷ്ണനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾക്കും പരിഗണന കൊടുക്കണം. നക്ഷത്രദിവസം വിശ്വസ്തനായ ഒരു കർമ്മിയെക്കൊണ്ട് ഭഗവതി സേവ ചെയ്യിക്കുന്നത് അത്യുത്തമമായിരിക്കുമെന്ന് അനുഭവം സാക്ഷ്യപ്പെടുത്തുന്നു. ഭർത്തൃനാശമുണ്ടാക്കുന്ന കണ്ടവേദദോഷമുള്ളതിനാലെ ചതയവുമായി വിവാഹം പാടില്ല. അഥവാ ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദീർഘമംഗല്യത്തിനായും ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായും തിങ്കളാഴ്ച വ്രതം, സ്വയംവരപുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നത് അത്യുത്തമമായിരിക്കും. ചോതി, അശ്വതി, ഭരണി, കാർത്തിക, മൂലം, അനിഴം എന്നീ നാളുകൾ അത്തം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ അത്തം നാളുകാർ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കുന്നതാവും നല്ലത്. വെള്ള, പച്ച എന്നീ നിറങ്ങളാണ് അത്തം നക്ഷത്രക്കാർക്ക് അനുകൂല നിറങ്ങൾ. അത്തം നക്ഷത്രത്തിന്റെ ദേവത സൂര്യനാണ്. നിത്യവും സൂര്യമന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് ജന്മനാ പത്തു വയസ്സുവരെ ചന്ദ്രദശയാണ്. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് മാതൃസൗഖ്യം, ഗൃഹനിർമ്മാണം, കർമ്മപുഷ്ടി തുടങ്ങിയവ മാതാപിതാക്കൾക്ക് ഉണ്ടാകും. പൂർണ്ണ ചന്ദ്രന്റെ ദശാകാലം ജാതകനും മാതാപിതാക്കൾക്കും പൂർണ്ണ സൗഖ്യപ്രദമായിരിക്കും. കാര്യവിജയവും കീർത്തിയും സന്തോഷവും കളത്രപുത്രാദി സൗഖ്യവും രാജബഹുമാനവും ചന്ദ്രദശാസന്ധിയിൽ സംഭവിക്കും. ചന്ദ്രന് പക്ഷബലമേറുന്തോറും ഗുണഫലവും വർദ്ധിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ബലഹീനനായി നിൽക്കുന്ന ചന്ദ്രൻ മേൽ പറഞ്ഞ ഫലങ്ങൾ ജാതകനും കുടുംബത്തിനും നൽകില്ല എന്നു മാത്രമല്ല, പല തരത്തിലുള്ള ദുരിതങ്ങളും ധനനഷ്ടവും ജാതകനെയും കുടുംബത്തെയും അലട്ടിക്കൊണ്ടിരിക്കും.
പത്ത് വയസ്സു മുതൽ പതിനേഴ് വയസ്സുവരെ കുജദശാസന്ധിയാണ്. കുജന്റെ ഈ ദശാസന്ധി ജാതകന് പൊതുവെ ദോഷപ്രദമാണ്. പല തരത്തിലുള്ള രോഗാവസ്ഥകളും ജാതകനെ ബുദ്ധിമുട്ടിക്കും. വിദ്യാഭ്യാസ തടസ്സം ഈ കാലയളവിൽ അനുഭവപ്പെടും. ധനനഷ്ടം, പേരുദോഷം തുടങ്ങിയവ ഈ കാലയളവിൽ അനുഭവപ്പെടും. പതിനേഴ് വയസ്സു മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെ രാഹു ദശയാണ്. ജാതകന്റെ രാഹു ദശാസന്ധി കാലയളവ് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പലവിധത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. ധനനഷ്ടം, അപവാദം, കേസുവഴക്കുകൾ, അലച്ചിൽ തുടങ്ങിയവ ഈ കാലയളവിൽ സംഭവിക്കും. എന്നാൽ വിദേശത്ത് പോകാൻ പല നാളുകളായി ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. എന്നാൽ കഷ്ടഫലത്തെ തരുന്നവനാണ് രാഹു. എങ്കിലും ജാതകന്റെ ഗ്രഹനിലയിൽ അനുകൂല രാശികളിൽ ബലവാനായി നിൽക്കുന്ന രാഹുവിന്റെ ദശാകാലത്ത് പലവിധത്തിലുള്ള ശുഭഫലങ്ങളെ ജാതകന് രാഹു നൽകുകയും ചെയ്യും. ഇരുപത്തിയഞ്ച് വയസ്സു മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സുവരെ വ്യാഴദശയാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച ജാതകന് വ്യാഴദശാസന്ധി കാലയളവ് പൊതു ഗുണപ്രദമായിരിക്കും. ജാതകന്റെ ഗ്രഹനിലയിലെ യോഗങ്ങൾ അനുഭവമായി വരുന്നത് വ്യാഴദശാസന്ധി കാലഘട്ടത്തിലാണ്. വ്യാഴദശയിൽ ഉത്സാഹം, ഉത്കൃഷ്ടസ്ഥാന പ്രാപ്തി, എല്ലാ കാര്യത്തിലും ഉത്കർഷമായ അവസ്ഥ, സർവകാര്യ വിജയം, വ്യവഹാര വിജയം, തൊഴിലിൽ അഭിവൃദ്ധി, വിവാഹം, പുത്രലാഭം, സർക്കാർ സേവനം, കർമ്മപുഷ്ടി, കീർത്തി, പലവിധത്തിലുള്ള ധനലാഭം, മന സന്തോഷം ഇത്യാദി ഗുണഫലങ്ങളും കളത്ര സുഖഹാനി വ്യവഹാരം, ശത്രുവർദ്ധന ഇത്യാദി ദോഷഫലങ്ങളും ജാതകന് സിദ്ധിക്കും. എന്നാൽ ജാതകന്റെ ഗ്രഹനിലയിൽ ബലഹീനനായ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശയിൽ യാതൊരുവിധ ഗുണഫലങ്ങളും ലഭിക്കുകയില്ല എന്നു മാത്രമല്ല, പല വിധത്തിലുള്ള ദുരിതങ്ങളും ധനനഷ്ടവും ജാതകന് സിദ്ധിക്കും. നാൽപ്പത്തി ഒന്ന് വയസ്സു മുതൽ അറുപത് വയസ്സുവരെ ശനി ദശാസന്ധിയാണ്. ജാതകന് ഈ കാലയളവ് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഭൂമിലാഭം, കൃഷിലാഭം, ഗ്രാമം, പൂരം, സമുദായം ഇവയുടെ ഏതെങ്കിലും ഒന്നിന്റെ നായകസ്ഥാന ലബ്ധി, ധനലാഭം എന്നീ ഗുണഫലങ്ങളും കേസുവഴക്കുകൾ, ധനനഷ്ടം, അപവാദം തുടങ്ങിയ ദോഷഫലങ്ങളും ജാതകന് സിദ്ധിക്കും. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ശനിദശാസന്ധി കാലത്ത് ജാതകനെ ബുദ്ധിമുട്ടിക്കും. പൊതുവെ കഷ്ടഫലത്തെ തരുന്നവനാണ് ശനിയെങ്കിലും ജാതകന്റെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ശനി ധാരാളം ശുഭഫലങ്ങളെ നൽകും. അറുപത് വയസ്സു മുതൽ എഴുപത്തിയേഴ് വയസ്സുവരെ ബുധദശാസന്ധിയാണ്. അത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ദശാസന്ധിയാണ് ബുധദശാസന്ധി. ജാതകന് എല്ലാവിധത്തിലുള്ള ഗുണങ്ങളും ഈ ദശാസന്ധിയിൽ ലഭിക്കും. ധനലാഭം, പൊതുജന അംഗീകാരം തുടങ്ങിയവ ഈ ദശാസന്ധിയുടെ ഗുണഫലമാണ്. ജാതകന്റെ ഗ്രഹനിലയിൽ ബുധൻ ബലവാനായാൽ ഫലം കൂടും. എന്നാൽ ബുധൻ ബലഹീനനായാൽ ശുഭഫലങ്ങൾ ഒന്നും തന്നെ ജാതകന് സിദ്ധിക്കുകയില്ല. എഴുപത്തിയേഴ് വയസ്സു മുതൽ എൺപത്തിനാല് വയസ്സുവരെ കേതു ദശയാണ്. ജാതകന് പൊതുവെ കേതു ദശാസന്ധി കാലയളവ് ഗുണപ്രദമല്ല. പല തരത്തിലുള്ള രോഗം ജാതകനെ ബുദ്ധിമുട്ടിക്കും. സദാ ഗണപതി നാമം നാവിൽ ഉച്ചരിക്കുന്നത് ഉത്തമമാണ്. എൺപത്തിനാല് വയസ്സു മുതൽ നൂറ്റിനാല് വയസ്സുവരെ ശുക്രദശയാണ്. കേതു ദശയ്ക്കു ശേഷമുള്ള ഈ കാലയളവ് ജാതകന് ഗുണപ്രദമാണ്. സദാ ഈശ്വര സ്മരണയിൽ ജീവിക്കുക.